സംസ്ഥാനത്ത് ഈ ഓണക്കാലത്തെ മദ്യവിൽപ്പനയിൽ വർധന. ഈ വർഷം എണ്ണൂറ്റി പതിനെട്ട് ദശാംശം രണ്ട് ഒന്ന് കോടിയുടെ മദ്യമാണ് വിറ്റഴിച്ചത്. ഈ മാസം ആറ് മുതൽ പതിനേഴ് വരെയുള്ള കണക്കാണിത്.
കഴിഞ്ഞ വർഷം ഓണക്കാലത്ത് എണ്ണൂറ്റി ഒൻപത് ദശാംശം രണ്ട് അഞ്ച് കോടിയുടെ മദ്യമാണ് വിറ്റഴിച്ചത്. ഉത്രാടം വരെയുള്ള ഒൻപത് ദിവസം എഴുന്നൂറ്റൊന്ന് കോടിയുടെ മദ്യമാണ് വിറ്റഴിച്ചത്. കഴിഞ്ഞ വർഷം ഇതേ ദിവസങ്ങളിൽ എഴുന്നൂറ്റി പതിനഞ്ച് കോടിയുടെ മദ്യം വിറ്റഴിച്ചിരുന്നു. എന്നാൽ തിരുവോണം കഴിഞ്ഞുള്ള രണ്ട് ദിവസങ്ങളിൽ കൂടുതൽ മദ്യം വിറ്റഴിച്ച് മുൻവർഷത്തെ ആകെ വിൽപ്പന മറികടന്നു. ഉത്രാടനാളിൽ മദ്യവിൽപ്പന മുൻവർഷത്തേക്കാൾ കൂടിയിരുന്നു. ഇത്തവണ നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുടെ മദ്യമാണ് വിറ്റത്. കഴിഞ്ഞ വർഷത്തെ ഉത്രാട ദിന വിൽപ്പന നൂറ്റി ഇരുപത് കോടിയായിരുന്നു. തിരുവോണ ദിവസം ബെവ്കോ അവധിയായിരുന്നു.